ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 35-ാം വാക്യം. ആ 10-ാം അധ്യായം മുഴുവൻ വായിക്കുന്ന നമ്മൾ നല്ല സമറിയാക്കാരൻ്റെ ഉപമയാണ്. ഈ 10-ാം അധ്യായം 35-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഈ നല്ല സമറിയാക്കാരന് സത്രപ്പ് സൂക്ഷിപ്പുകാരനോട് പറയുന്ന ഒരു കാര്യമാണ്. കൂടുതൽ എന്തെങ്കിലും ആകുവാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നല്ല സമറയക്കാരനാകാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഓരോരുത്തർക്ക് അവകാശപ്പെട്ടത് നൽകുവാനൊക്കെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒത്തിരിയേറെ നന്മകൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ കൂടുതലായി നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ടത്. ഈ നല്ല സമറയക്കാരൻ നല്ല സമറയക്കാരനായി മാറിയത് അവൻ കൂടുതൽ ചെയ്തുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ ചെയ്യുവാൻ ഒക്കെ നമുക്കൊരു സന്നദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കൂടുതൽ ചെയ്യുമ്പോഴാണ്, അവൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവന് വേണ്ടി കൂടുതൽ ചെയ്യുമ്പോഴാണ് നമ്മളൊക്കെ നല്ല സമറയക്കാരായി മാറുക. നമുക്ക് നല്ല സമറയക്കാരായി മാറാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.